Olakkaede moodu.
സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾ ചില കാഴ്ചകളൊക്കെ കാണേണ്ടി വരും. ഇന്നിവിടെ പൂരമാണ്, പൂരം. ഇപ്പൊ കാണിച്ചു തരാം.
ഇതെവിടെ കൊണ്ടുപോണേ?
അപ്പൊ അപ്പുറത്ത് UDFകാർക്ക് കൊടുക്കാൻ ഈ ഒരെണ്ണം കൊടുത്താൽ അവർക്ക് ബാക്കി 99 ഉണ്ടാക്കിയാ മതി.
ഇതെവിടെ കൊണ്ടുപോണേ? അങ്ങനെ ഇപ്പൊ കൊടുക്കണ്ട. ആണാ 100ഉം സ്വപ്നം കൊണ്ട് ഇരിക്കേയുള്ളൂ. അവിടെ അവർക്ക് ജയ് വിളിക്കാൻ പോലും ആളില്ല. ഞങ്ങക്ക് 100 തയ്ക്കാനുള്ള ഇങ്ങോട്ട്.
എടോ, അവർക്ക് ബാക്കി 99 മതി ഇത് തന്നാൽ.
ഞങ്ങൾ കൊടുക്കില്ല. ഞങ്ങൾക്ക് 100-ൽ 100, അവർക്ക് 100-ൽ 0.
നിങ്ങൾക്ക് 99 അല്ലേ ഉള്ളൂ?
ഞങ്ങക്ക്
99 അല്ലേ ഉള്ളൂ?
ഞങ്ങൾ 100 ആക്കും. അവർക്ക് 0, അവർക്ക് 100-ൽ 10, 0, മുട്ട 0 കിട്ടും.
ഈ ഒരെണ്ണം കൊണ്ടാ, ഈ ഒരെണ്ണം കൊണ്ട്. ആ വെള്ളാപ്പള്ളി നടേശ,
വീട് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ വിടില്ല. വെള്ളപ്പള്ളി നടേശൻ വിട് വിട് വിട്.
കൊട് കൊട് കൊട്.
ഇല്ല, കൊടുക്കൂല.
ഇല്ലേ?
ഇല്ല, അവര് തോക്കും.
കൊണ്ടു, നിങ്ങൾ കൊണ്ടു.
അവർക്ക് 100 അല്ല, ഒരു ഒറ്റ സീറ്റ് പോലും അവര് കിട്ടില്ല. അവര് മൂക്കൊണ്ട് ഇക്ഷ ഇത്ര ഇങ്ങനെ വരപ്പിക്കും ഞങ്ങള്.
അപ്പൊ അതിനാണല്ലേ വെള്ളാപ്പള്ളി നടേശനെ ഇറക്കിയത്?
അതെ, അവർക്ക് ഇടയിലുള്ള ആള് തന്നെ അത് പറഞ്ഞു. എത്രയും വലിയ നാണക്കേട് കോൺഗ്രസിനുണ്ടോ ഇനി?
അതെ അതെ,
അവര് പോയി ചാകാൻ പറയുന്നു. ഈ ഉളുപ്പില്ലാത്തവര്.
ആ അതെ അതെ. താൻ കസേര വിടടോ, അതവിടെ കൊണ്ട് വെക്ക് താൻ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളിത് കൊടുക്കില്ല. ഓ, 100 സ്വപ്നം കണ്ടിട്ട് നടക്കുകയാണ്. ഉളുപ്പില്ലല്ലോ 100ഒക്കെ സ്വപ്നം കാണാൻ വേണ്ടിട്ട്. ഈ ജന്മത്തിൽ നടക്കില്ല, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല.
കഴിഞ്ഞ കുറെ ദിവസം കൊണ്ട് തുടങ്ങിയതാണ് 100 99 99 100 എന്നും പറഞ്ഞോണ്ട്.
ഞങ്ങൾ കൊടുക്കില്ല, കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കില്ലെന്ന്.
ആ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് അറിയുന്നുണ്ടോ? നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 അങ്ങോട്ട് നടക്കാനിരിക്കുന്നതേ ഉള്ളു. ഇപ്പോഴേ തുടങ്ങി പിടിവലി, കടിപിടി. എന്താ ഇത്?
കൊടുക്കില്ല.
എടോ കൊടടോ, അല്ലെങ്കിൽ ആ VD Satheesan മറ്റേ രാഷ്ട്രീയ വനവാസത്തിന് പോകോടോ.
അവർക്കിന്ന് 100-ൽ 100 കിട്ടുന്നല്ലേ? 100-ല് 0 കിട്ടും, 0 0 കിട്ടും.
നിങ്ങളുടെ വെള്ളാപ്പള്ളി നടേശന്റെ ഒക്കെ സ്വരം ഒരുപോലെ ഇരിക്കുന്നല്ലോ.
അത് പിന്നെ
ചേട്ടന്റെ എന്റെ ഒറ്റ ഒരുപോലെ ഉണ്ട്.
വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ വ്യക്തമായ കൃത്യമായ നിലപാടുള്ള
വ്യക്തമായ കൃത്യമായ
വ്യക്തി. അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു വെച്ചാൽ ആ പിന്നെ
വെള്ളാപ്പള്ളി നടേശനോ? ഇടയ്ക്ക് നിങ്ങളും വെള്ളാപ്പള്ളി നടേശനെ ചീത്ത വിളിക്കുമായിരുന്നില്ലേ?
അത് പിന്നെ സമ്മതിക്കില്ല.
എനിക്കപ്പോഴേ എന്റെ VD സതീശ ഇതേതോ കുരുക്കായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലേ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ വന്ന് വെല്ലുവിളിക്കുന്നു, നിരന്തരം വെല്ലുവിളിക്കുന്നു. ഒടുക്കം ഗതി കെട്ട് VD സതീശന് വെല്ലുവിളി ഏറ്റെടുക്കേണ്ടി വരുന്നു. എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? ആരൊക്കെയോ ആരെയൊക്കെയോ ഇറക്കിയ പോലെ ഒരു
അതെ, ഇലക്ഷൻ വരുമ്പോഴേക്കും എല്ലാവരും മാളത്തിൽ നിന്ന് പൊങ്ങി വരും. അത് സർവ്വസാധാരണമായ കാര്യം. ഞങ്ങൾക്ക് പിന്നെ പേടിക്കാനൊന്നുമില്ല. കാരണം ഞങ്ങളുടെ ഈ 10 വർഷത്തെ
ആ ജനവിരുദ്ധ, സത്യങ്ങൾ പുറത്തു വരുന്നു.
സത്യങ്ങൾ പുറത്തു വരുന്നു.
ജനത്തിന് ജന അനുകൂലമായുള്ള നിലപാടുകൾ കാരണം 100-ൽ 100 അടുത്ത ജനത്തിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ജനവിരുദ്ധ അതേത് അനുകൂലം? ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് 100-ൽ 100 ഇത്തവണ.
ആ എന്നാലും VD Satheesan അങ്ങനെ ഒരു നിലപാട് പറയേണ്ടിയിരുന്നില്ല. അഥവാ അങ്ങനെ തോറ്റുപോയി കഴിഞ്ഞാൽ ഇനിയിപ്പോ പിന്മാറി നിൽക്കേണ്ടി വരില്ലേ? എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ അറിഞ്ഞില്ലേ ഇവിടുത്തെ മറ്റേ പിടിവലി? വെള്ളാപ്പള്ളി നടേശൻ വന്ന് പറയുന്നു, ആ VD Satheesan Ezhava വിരുദ്ധൻ, CM ആകാൻ നടക്കുന്നു, നോക്കി ഇരിക്കത്തേ ഉള്ളു, നോക്കി ഇരിക്കത്തേ ഉള്ളെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. വീണ്ടും വെള്ളാപ്പള്ളി വരുന്നു, VD സതീശനെ ചീത്ത വിളിക്കുന്നു, റിപ്പീറ്റ്. വെള്ളാപ്പള്ളി വന്നിട്ട് പറയുന്നു, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് ജയിച്ചു കാണിക്കൂ, ഒരു 98 സീറ്റെങ്കിലും ഉണ്ടാക്കി കാണിക്കൂ, എന്നിട്ട് VD Satheesan മറ്റേ ഡയലോഗ് അടിക്കൂ എന്ന്. കേട്ട പാതി ഏക്കാത്ത പാതി VD Satheesan മുണ്ടും മടക്കി കുത്തി ഇറങ്ങി വന്നിട്ട് 98 അല്ല 100 ഉണ്ടാക്കും, 100-ൽ കൂടുതൽ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കാൻ
100 ഉണ്ടാക്കും.
കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും ഈ പണി നിർത്തിയിട്ട്.
ആണോ?
പിന്നെന്നെ ആരും കാണില്ല, എന്നെ ആരും കാണില്ല. ഒറ്റ കരച്ചിലായിരുന്നു,
അയ്യോ, കോൺഗ്രസിനെ ആര് നയിക്കും?
ഒറ്റ കരച്ചില്, പൊട്ടി പൊട്ടി കരച്ചിൽ.
ആരുണ്ട് ഇനി കോൺഗ്രസ്സുകാർക്ക്? കോൺഗ്രസിന്റെ ദുഃഖത്തിന്
അപ്പോഴത്തേക്ക് മാളത്തിൽ നിന്ന് മുഖ്യൻ, എന്റെ കളി ഏറ്റു, എന്റെ കളി ഏറ്റു, വെള്ളാപ്പള്ളിക്ക് 2 ലഡു കൂടുതൽ.
അത് വെള്ളാപ്പള്ളി അദ്ദേഹത്തിന്റെ മഞ്ഞളുടെ കൊണ്ട് പറയിപ്പിക്കുക.
മഞ്ഞ ലഡു എടുക്കട്ടെ ചെവല ലഡു.
വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ നിലപാട് പറയുന്നതിൽ
അദ്ദേഹം
ഞങ്ങൾക്ക് രാഷ്ട്രീയ റെസ്പെക്ട് ഉണ്ട്.
അയ്യോട്ടോ പരനാറി
അതൊക്കെ പണ്ടത്തത് കുത്തിപ്പൊക്കത്ത് കുത്തിപ്പൊക്കത്ത് അത് 10 വർഷം മുന്നേ സമ്മതിക്കൂല.
കുലങ്കുത്തി. ഇതാണ് നിങ്ങളുടെ രാഷ്ട്രീയ.
അത് ഏതൊക്കെ 10 വർഷം മുന്നേ ഞങ്ങൾ കുഴിച്ചു മൂടിയ സാധനങ്ങളാണ്. അത് പൊക്കി പിടിച്ചോണ്ട് ആരും വരണ്ട.
നിങ്ങൾ കുഴിച്ചു മൂടിയതൊക്കെ ഇങ്ങനെ പുറത്ത് വന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ആ പുറത്ത് വന്നാൽ അവിടെ ഇരിക്കുകയുള്ളൂ. ഞങ്ങൾ ഇവിടെ എന്ത് പാലോട് രവി, പാലോട് രവി അദ്ദേഹം വരെ പറഞ്ഞു അടുത്ത തവണ ഞങ്ങൾ തന്നെ അധികാരത്തിൽ വരുമെന്ന്.
അല്ലടാ, അല്ലടാ
ഞങ്ങൾ LDF-കാര്, UDF-ന് ഒന്നും കിട്ടില്ല എന്ന് ഉള്ളി നിന്നതിന് ആൾക്കാർ ഇത് പറയുന്നു. അപ്പൊ UDF-ന്റെ ആ കഷ്ടാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
എടാ ഇല്ല, എന്നാലും എന്റെ ഒരു വീക്ഷണ കോണകത്തിലൂടെ നോക്കിയിട്ട് താനത് കേൾക്കണം, വിശദമായി കേൾക്കണം. അതായത് ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും, ഞാൻ ഇനി ഈ ഏരിയയിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനവുമായി വരില്ല, 100 സീറ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ, എന്റെ UDF-നെ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ എത്തിച്ചില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് അത്ര തറപ്പിച്ച് VD Satheesan പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു പഴുത് കണ്ടിട്ടായിരിക്കില്ലേ? കാരണം VD Satheesan എത്രയോ കാലമായി മുഖ്യമന്ത്രി കസേര നോക്കിയിട്ടിരിക്കുകയാണ്, കുപ്പായം വരെ തച്ച് കാത്തിരിക്കുന്ന ഒരു മനുഷ്യൻ. വെറുതെ അങ്ങനെ ഡയലോഗ് അടിക്കോടു, എന്തെങ്കിലും ഒരു മിറാക്കിൾ.
മനസ്സിലായി. BJP ആയിട്ട് ഒന്നിച്ച് നിന്നിട്ട് ജയിക്കാനായിരിക്കും പ്ലാൻ.
ആണ്ട
അത് നടക്കില്ല, അത് നടക്കില്ല. വർഗീയവാദികൾക്ക് ഞങ്ങൾ എതിരാണ്.
നിങ്ങളെ അല്ലേ BJP പിന്തുണയ്ക്കുന്നത്?
അല്ല, കോൺഗ്രസും BJP ആണോ കൂട്ട്? അത്
എടോ, BJPയുടേത് കോൺഗ്രസ് മുക്ത ഭാരതമല്ലേ?
ഞങ്ങൾക്കും
നിങ്ങൾ അവർക്കൊരു ഇരയാണോ? നിങ്ങൾ ഇവിടെ ആകെ കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾ എപ്പോ വേണമെങ്കിലും തൊഴിച്ചു കളയാമെന്നല്ലേ അവർ കണക്ക് കൂട്ടുന്നത്?
ഞങ്ങൾ ശക്തരായിട്ട് അവർക്ക് തൊടാൻ പോലും പറ്റില്ല. അവർക്ക് കോൺഗ്രസിനെ ഒതുക്കാനേ പറ്റുള്ളൂ. ഞങ്ങൾ തൊടാൻ പോലും, ഞങ്ങൾ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല. ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. ഞങ്ങൾ
നിങ്ങൾ തമ്മിൽ അടുക്കളയിൽ നിന്ന് ആരാ അടുക്കളയിൽ നിന്ന് അവലോസുണ്ടോ, ആരാമത്തിൽ നിന്ന് ആന്തൂറിയം ബന്ധമാണെന്നാണല്ലോ പറയുന്നത്.
അടുക്കണം. അതെ, പറഞ്ഞോണ്ടിരിക്കുകയുള്ളൂ.
ഒരു കരക്കമ്പി ഉണ്ടല്ലോ നിങ്ങളും BJPയും തമ്മിൽ.
അങ്ങനെ കരക്കമ്പി പറഞ്ഞോണ്ട് ദിവാസ്വപ്നം, പ്രതിപക്ഷ നേതാവിന്റെ ദിവാസ്വപ്നം, മുഖ്യമന്ത്രി കസേര.
ആ, നോക്കാവുന്നുള്ളത്.
അതെ, ഞങ്ങള് BJP ഞങ്ങളും അല്ലേ, ഞങ്ങൾ വർഗീയവാദി എതിരാണ്, ഞങ്ങൾ വർഗീയവാദത്തിനെതിരാണ്. ഞങ്ങൾ നിലപാട് വ്യക്തമാക്കിയതാണ്, ഞങ്ങൾ വർഗീയത അനുവദിക്കില്ല, അവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല.
പക്ഷെ SDPI ആയിട്ട് നല്ല ബന്ധാ.
ഞങ്ങൾ
കേരളത്തിലെ പല പഞ്ചായത്തുകളും ഇതുപോലെ വാചകം അടിക്കുന്ന കുറെ എണ്ണത്തെ.
VD സതീശന്റെ അവകാശവാദങ്ങളെ ആര് മുഖവിലക്കെടുക്കുന്നു?
അല്ല, എന്നിട്ട് പിന്നെ മറ്റേ ആഘോഷമാക്കുന്ന എന്തിനാ നിങ്ങൾ VD Satheesan വനവാസത്തിന് പോകുന്ന അറിഞ്ഞപ്പോഴത്തേക്ക്?
ആ, അത് നടക്കുന്ന കാര്യമല്ലേ, നടക്കാൻ പോണ കാര്യം.
ആ,
ഒരു വർഷം കൂടി കഴിയുമ്പോ ഒരാൾ വനവാസത്തിന് പോകുന്നത് കാണാം. അപ്പൊ പിന്നെ ഞങ്ങൾ സന്തോഷിക്കില്ലേ?
അല്ല, നിങ്ങളുടെ മുഖ്യനോട് ഇതുപോലത്തെ എന്തെങ്കിലും വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ. അല്ല, പിന്നെ എന്താണോ ഈ മറ്റേ വെള്ളാപ്പള്ളി നടേശൻ വന്ന് നിന്നിട്ട് നിങ്ങളെ ഒന്നും വെല്ലുവിളിപ്പിക്കാത്ത എന്താ?
അത് പിന്നെ അദ്ദേഹം പറഞ്ഞില്ലേ, ഈഴവ വിരുദ്ധനാണ് VD Satheesan എന്ന്.
ജയിച്ചു കാണിക്കൂ. ആ, അത്
ഓ, അത് പിന്നെ അദ്ദേഹം അതിന്റെ സപ്പോർട്ട്.
അപ്പൊ പിണറായി അദ്ദേഹം ശ്രീനാരായണ മറ്റേ മഠാധിപതിമാരെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈഴവ വിരുദ്ധനല്ലേ?
അത് വിരുദ്ധതയല്ല ഉദ്ദേശിച്ചത്, ഒന്നും കൊടുക്കുന്നില്ല, ആ ഈഴവർക്കായിട്ടൊന്നും കൊടുക്കണില്ല എന്നല്ലേ വെള്ളാപ്പള്ളി പറഞ്ഞത്.
വെള്ളാപ്പള്ളി അല്ല, ഞാൻ പിണറായിയുടെ കാര്യമാണ് ഇവിടെ ചോദിക്കുന്നത്.
പിണറായിനെയും പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ
പിണറായിനെയും VD Satheesan ഒതുക്കാൻ നോക്കുന്നു, K സുധാകരനെ ഒതുക്കി.
ആ
അതുകൊണ്ടാണ് ഈഴവ വിരുദ്ധനാണെന്ന് എടുത്തെടുത്ത് വെള്ളാപ്പള്ളി പറഞ്ഞത്.
എടുത്തെടുത്ത് പറയുന്നത് വെള്ളാപ്പള്ളി.
ഓ, മാത്രല്ല അഹങ്കാരം പിടിച്ച
പെട്ടെന്നൊരു ദിവസം അങ്ങ് മറ്റേ വെള്ളാപ്പള്ളിക്ക് എന്താണോ VD സതീശനോട് ഇത്ര വലിയ ചൊറിച്ചില്?
അത്രയും കാലം പിന്നെ അവര് ഭയങ്കര ലവായിരുന്നോ?
ഇത്രയും കാലം ഈ വിമർശനങ്ങളൊന്നും പറയാതെ ഈ അവസാന ഘട്ടത്തിൽ വന്ന് ഈ വിമർശനങ്ങൾ നിരന്തരം അടിക്കണമെങ്കിൽ
പറയണ എടുത്തൊന്നും അതിന് മുന്നേ അവര് ഭയങ്കര ലവായിരുന്നു. അവര് പണ്ടേ
ക്ലിഫ് ഹൗസിന്റെ അടുക്കളയിലെങ്ങാനും വെള്ളാപ്പള്ളി വന്നായിരുന്നു.
അല്ല, അടുക്കളയിലല്ല, അരങ്ങത്ത് വന്നായിരുന്നു.
ആ, നിങ്ങൾ അരങ്ങത്ത് കൈ കൊടുക്കുന്നവരല്ലല്ലോടോ.
എന്ത്? ഞങ്ങൾ അരങ്ങത്തോ
വെള്ളാപ്പള്ളിയുടെ മോൻ മറ്റേ BJPയുടെ പക്ഷത്ത്, വെള്ളാപ്പള്ളി പിണറായിയുടെ പക്ഷത്ത്. എന്താട്ടോ ഇത്?
പിണറായിയുടെ പക്ഷത്ത്.
മൊത്തത്തിൽ ഒരു കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്.
എന്തായാലും ഞാൻ
മണ്ടനായതാരാ? VD Satheesan. വെള്ളാപ്പള്ളിയുടെ വാക്കും കേട്ടോണ്ട് വെറുതെ പോയി രാഷ്ട്രീയ വനവാസമൊക്കെ പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ചെന്നിത്തല പക്ഷെ നൈസായിട്ടൊന്ന് സന്തോഷത്തിലാണ്. അഥവാ VD Satheesan പോയി കിട്ടിയോ എനിക്ക്? അയ്യോ അയ്യോ അയ്യോ.
സ്വപ്നം കണ്ടോണ്ട് ഇരിക്കേയുള്ളൂ, നടക്കാത്ത സ്വപ്നം കണ്ടോണ്ട് അവിടെ ഇരിക്കേയുള്ളൂ.
ആ ആ
അടുത്ത മുഖ്യമന്ത്രി പദത്തിൽ ഞങ്ങൾ ആളെ തീരുമാനിച്ചിട്ടില്ല എങ്കിൽ പോലും CPM
അപ്പൊ ക്യാപ്റ്റൻ അല്ലേ, ക്യാപ്റ്റൻ അല്ലേ? അപ്പൊ മൂന്നാം തവണ
റിട്ടയർഡ് ആകാറായില്ലേ
അങ്ങനെയൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
പറഞ്ഞില്ലേ?
മരണം വരെ എന്നല്ലേ?
അങ്ങനെയില്ല, നമ്മള്
ഇല്ല, പിണറായി കഴിച്ച് ബാക്കി എല്ലാവർക്കും പാർട്ടിയിൽ പ്രായമാകുന്നുണ്ട്.
ആ ആ
പിണറായിക്ക് മാത്രം മധുര 17.
ഞങ്ങൾക്ക് ഇത്രയും
മരുമോന് കസേര കൊടുക്കാനാണോ അതോ?
എന്തോന്നിത്, ഞങ്ങൾ പാർട്ടിയിൽ എല്ലാവരും കസേരയൊക്കെ ഞങ്ങൾ വീതിച്ചു കൊടുത്തോളാം, നിങ്ങൾ അറിയണ്ട. ഞങ്ങൾ ആഭ്യന്തര കാര്യങ്ങൾ നിങ്ങൾ ഇടപെടണം.
ഈ കസേര വീതിച്ചു കൊടുക്കാനായിട്ട് നിങ്ങളുടെ മറ്റേ തായ്ക്കണ്ടിയിലെ 20 ഏക്കർ പറമ്പ് വിൽക്കുന്ന കാര്യമല്ല നമ്മൾ പറയുന്നത്, കേരളത്തിന്റെ മന്ത്രിസഭയുടെ കാര്യമാണ്.
അത് ഞങ്ങൾ ജയിച്ചിട്ട് ഞങ്ങൾ തീരുമാനം എടുത്തോളും.
ആ,
നിങ്ങൾ ഇപ്പോഴേ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് എങ്ങനെയൊക്കെ തിരിക്കണം.
ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഞങ്ങൾ വെള്ളാപ്പള്ളിയെ ഇറക്കി വലതിനെ മറ്റേ മാനസികമായി തളർത്താനുള്ള ശ്രമത്തിലാണ്.
ബെസ്റ്റ്.
അല്ല അല്ല അല്ലടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
ഞങ്ങൾക്ക് ആർക്കും പിന്നെ വെള്ളാപ്പള്ളി
മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം നിങ്ങൾ സഖാക്കൾ ഏറ്റെടുക്കാൻ എന്താ? നിങ്ങളുടെ മറ്റേ സൈബർ പാർട്ടിക്കാർ മാത്രമേ ഏറ്റെടുത്തിട്ടുള്ളല്ലോ, മെയിൻ നേതാക്കളൊന്നും ഏറ്റെടുക്കാത്തത്.
പോരാളി ഷജിയൊക്കെ നിരന്തരം പോസ്റ്റ് ഇടുന്നത് കാണുന്നില്ലേ?
പോരാളി ഷാജിയൊക്കെ നിങ്ങളുടെ ആളല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇപ്പൊ നിങ്ങളുടെ ആളാണോ?
ആണോ? ആള് മാറിപ്പോയി.
ആ, അല്ല, അമ്പാടിമുക്ക് സഖാക്കൾ, സൈബർ സഖാക്കൾ, പോരാളി ഷാജികൾ, ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലെ ഗ്രൂപ്പുകളുമായും ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നല്ലേ നിങ്ങളുടെ ഗോവിന്ദ മാഷ് പറഞ്ഞത്?
പറയേണ്ടതൊക്കെ
എന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ബന്ധമുണ്ടോ?
അങ്ങനെയില്ല, പക്ഷെ ബന്ധം എന്തോ ഒരു ആത്മബന്ധം.
സാധാരണ എന്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ എന്ത് ആരോപണം വന്നാലും ചാടി വരുന്ന ഡബിൾ എ റഹീമിനെ ഒന്നും കാണാനേ ഇല്ല.
അത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തില് ഗർഭം അത് പിന്നെ പീഡനം മാങ്ങ.
പണ്ട് സരിത, ഇപ്പൊ വേറെ. എങ്ങനാണേലും ഒരു അടിപ്പാവാട വേണം. നാണമില്ലേടോ വല്ലോന്റെ നിക്കർ വള്ളിയെ പിടിച്ചോണ്ട് നടക്കാൻ?
അത് പിന്നെ ഞങ്ങൾ വെറുതെ വിടണോ? അത് അറിഞ്ഞിട്ട് ഞങ്ങൾ മിണ്ടാതിരിക്കണോ വായും പൊട്ടി?
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒന്നും പറയുന്നില്ല. ചെറിയൊരു നിലപാട് പറഞ്ഞിട്ട് പോയതല്ലാതെ.
പുള്ളി പറഞ്ഞല്ലോ അത് പിന്നെ ഞങ്ങൾക്ക് ആഭ്യന്തര വകുപ്പ്
പുള്ളി അതൊരു ബഹുമാനം.
രാഷ്ട്രീയ റെസ്പെക്ട്.
ആ ശരി, പരനാറി.
ഞങ്ങൾ മാന്യരായിരിക്കും, ഞങ്ങൾ പൊളിറ്റിക്കൽ.
ആ പരനാറി. നിങ്ങളുടെ രാഷ്ട്രീയ മര്യാദയാ ഞാനിപ്പോ പറഞ്ഞത്. പരനാറി, കുലംകുത്തി.
ഇപ്പൊ രാഹുലിന്റെ ഗർഭം ഞങ്ങൾ എടുക്കണോ?
നിങ്ങൾ ഏറ്റെടുക്ക്, നിങ്ങൾ എല്ലാ ഗർഭവും ഏറ്റെടുക്കുന്നവരല്ലേ?
അതിനൊക്കെ കോൺഗ്രസ് ഉണ്ടല്ലോ, കോൺഗ്രസ് നോക്കട്ടെ, ഞങ്ങളല്ല നോക്കേണ്ടത്.
ആ, അവര് എന്താന്നോ നിങ്ങൾ ഗർഭം ഉണ്ടാക്കുന്ന കമ്പനി മെഷീൻ വല്ലതും ഉണ്ടോ അത്?
പിന്നെ ഒരു ഇത് കിട്ടിയാൽ ഞങ്ങൾ വെറുതെ വിടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, നിങ്ങൾ എന്താ അതിന്റെ അറ്റത്ത് പിടിക്കാത്തതെന്നാണ് ഞാൻ ഈ ആലോചിക്കുന്നത്.
അത് വൃത്തിയുടെ തീറ്റ കേസ്,
ഓ, നമ്മള് പിന്നെ എല്ലാം മറ്റേ വലിയ വലിയ കേസുകളെ ഏറ്റെടുക്കാറ്.
കേസ് നാണമില്ലല്ലേ? രാഷ്ട്രീയ വിരുദ്ധത. അത് പിന്നെ നെറികെട്ട രാഷ്ട്രീയം.
ക്ലിപ്പും തിരക്ക് അല്ല, സരിതയുടെ ക്ലിപ്പും തിരക്ക് പോയ ആൾക്കാരാ.
അത് ഭയങ്കര സ്ട്രോങ് ആയിരുന്നില്ല. അത് എതിർവശത്ത് ആരായിരുന്നു?
ആ ആ എന്നിട്ട് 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 എന്തോ തേങ്ങ നിങ്ങൾ അവിടെ ഉണ്ടാക്കിയായിരുന്നു?
മുഖ്യമന്ത്രി, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വെറുതെ വിടണോ സരിതയുടെ? പിന്നെ
CBI അന്വേഷണം വരെ വന്നായിരുന്നല്ലോ. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം CBI അന്വേഷണത്തിന് ഉമ്മൻചാണ്ടി തയ്യാറായി. എന്നിട്ട് വല്ല തേങ്ങയോ മാങ്ങയോ മാങ്ങാണ്ടിയോ വല്ലതും വല്ല കിട്ടിയായിരുന്നോ?
നിങ്ങൾ പഴയതൊന്നും മറക്കല്ലേ. അത് ആ ഒരൊറ്റ കാരണം കൊണ്ടാ ഞങ്ങളിപ്പോ അധികാരത്തിരിക്കുന്നത്.
ഞങ്ങൾ പിടിച്ചു നിന്നത് അത് തന്നെ.
ഞങ്ങളിപ്പോ അധികാരത്തിരിക്കുന്നത്
ഇമാതിരി പാവാട കേസ് കൊണ്ടാണല്ലോ ഞങ്ങൾ എത്താറുള്ളത്.
ആണോ? പാവാട കേസ് ഒരു കാരണമായി എന്ന് മാത്രം കേട്ടോ.
ആ അതെ.
ആ
ആ സ്വപ്നയുടെ പാവാട എന്തായി?
സ്വപ്നയുടെ പാവാട ഉണ്ടായിരുന്നോ?
മറ്റേ മൂന്നാറിൽ പൂവറിക്കാൻ, മൂന്നാറിൽ
ഇല്ല, പെണ്ണുങ്ങളെ എടുത്തോണ്ട് വരാം, മിണ്ടായിരിക്കോട്ടെ. ഞങ്ങൾ ഇനി ഇത്തരത്തിലുള്ള നെറികെട്ട രാഷ്ട്രീയം ഞങ്ങൾ കളിക്കില്ല.
മൂന്നാറിൽ പൂവറിക്കാറായോ?
ഞങ്ങൾ ആളെ പുറത്താക്കിയിട്ടുണ്ട്.
ആ തോമസ് ഐസക്കിനെ.
ആ ശിവശങ്കറിനെ.
കുൽസിത മെസ്സേജ് അയച്ചവരെയൊക്കെ എന്താ നിങ്ങൾ പുറത്താക്കാത്തത്?
അത് പിന്നെ
കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീരാമകൃഷ്ണൻ, തോമസ് ഐസക്.
ഞങ്ങള് ശിവശങ്കറിനെ പുറത്താക്കിയിട്ടുണ്ട്. ശിവശങ്കറിനെ പുറത്താക്കിയത് പോരെ?
അത് തന്നെ, ഒരു ബലിയാട് ഞങ്ങൾക്ക് വേണം, നിർബന്ധ.
ആ ആ ആ ഇനി ആരുണ്ട്? ഇനി ഏത് പെണ്ണുണ്ട് പറ.
കൊണ്ടുവാ, പുതിയതൊക്കെ കൊണ്ടുവാ.
ഞങ്ങൾ ഇനി പെണ്ണുങ്ങളെ വെച്ചൊന്നുമല്ല, ഞങ്ങൾ രാഷ്ട്രീയം രാഷ്ട്രീയപരമായിട്ട് തന്നെ നേരിടും. അതിന് മറ്റേ പണ്ടത്തെ മറ്റേ അയാളുടെ ഇതൊന്നും എടുക്കില്ല.
അയാളുടെ ഏത്?
കൊള്ളാവുന്ന രണ്ട് ചെറുക്കന്മാർ അപ്പുറത്തെ പാർട്ടിയിലുണ്ട്. അവര് ഓ ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് കൊറേ ഉണ്ട്.
നിങ്ങൾക്കല്ലേ രണ്ടെണ്ണം? നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ട്? ആ അതെ, ഡബിൾ എ റഹീം, തോൽക്ക്, ആ തോൽക്കേട്ടൻ, ആ
കൊള്ളാം. അതെ, ജയിക്കേട്ടൻ, ആർഷോ ചേട്ടൻ, ഞങ്ങൾക്കുണ്ട്, അവർക്കും ഉണ്ട്.
അതെ അതെ അതെ.
ആ ആ പാർക്ക് ചെയ്ത കോൺഗ്രസിന് തന്നെ ഈ കസേര ഞങ്ങള്
ആ ആ ഈ കസേര താൻ തന്നാൽ അവർക്ക് 99 ബാക്കി ഉണ്ടാക്കിയാൽ മതി.
അവിടെ ദിവാസ്വപ്നം കണ്ടോണ്ടിരിക്കേയുള്ളൂ, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം കണ്ടോണ്ടിരിക്കേയുള്ളൂ.
അതെ അതെ, വീണ്ടും വെള്ളാപ്പള്ളി ഇറക്കാറായി.
ഇവിടെ എല്ലാരും പറയുന്നു വീണ്ടും ഞങ്ങൾ ഇനി അധികാരത്തിൽ വരുന്നു. ഞങ്ങൾക്ക് പോലും
ആരാടാ പറഞ്ഞത്? നിങ്ങൾ അടിമകൾ കുറെ പേരല്ലാതെ ആര് പറയുന്നത്?
ആ കോൺഗ്രസിലെ DCC president ആണ് പറഞ്ഞിരിക്കുന്നത്. ചില്ലറ പുള്ളിയാണോ പറഞ്ഞത്?
DCC president
പിന്നെ DCC president എന്ന് പറഞ്ഞ ആരാ?
ഇന്ത്യൻ പ്രധാനമന്ത്രിയാണോ?
എന്നാലും വലിയ ആളെന്നെ പറഞ്ഞത്.
ആ അതെ തന്നെ, ശരി എന്നാ പൊക്കോ.
ആ പിന്നെ വേറെ ഒരാളും കൂടി പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വീണ്ടും വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി.
ആ വെള്ളാപ്പള്ളി പറഞ്ഞായിരുന്നു. അതെ അതെ അതെ. ആ പൊക്കോ.
ആ അപ്പൊ ഞങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റണില്ല. അപ്പൊ
ആ മറ്റേ ശ്രീനാരായണ ഗുരു ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ, മറ്റേ കവാലം നോക്കി പൊളിച്ചേനെ.
എന്തിന്
ഈ ഇതിനെല്ലാം നിരത്തി നിർത്തി.
എന്തിന് എന്തിന്?
ആ വെള്ളാപ്പള്ളിയുടെ വാക്കും കേട്ടോണ്ട് വന്നേക്കുക.
ഞങ്ങള് വെള്ളാപ്പള്ളിയുടെ വാക്കിട്ടാണെന്ന് പറഞ്ഞോ?
പോടാ.
ഞങ്ങൾ ഫുൾ കോൺഫിഡന്റ് ആണ്.
രണ്ട് മഞ്ഞലഡു എടുക്കട്ടെ?
വേണ്ട, ഞങ്ങൾ ചുവന്ന ലഡു ഈ ഇലക്ഷന് ശേഷം എല്ലാവർക്കും ചുവന്ന ലഡു കൊടുക്കും.
അണ്ണാക്കി തള്ളാൻ രണ്ട് മഞ്ഞലഡു.
അല്ല, ഞങ്ങൾ ചുവന്ന ലഡുവാണ് ഇഷ്ടം. ആ ചുവന്ന ലഡു ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. ആ ഇലക്ഷന് ഞങ്ങൾ ജയിക്കും 100-ൽ 100. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ പ്രവർത്തന മികവ് ഇനിയുണ്ടോ?
ബാക്കി വേണ്ടേ? 100-ൽ 100 മാത്രം മതി.
എന്നാൽ ഈ കസേര ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, കൊണ്ട് കൊടുത്തിട്ട്. കോൺഗ്രസ് വി ഡി സതീശൻ്റെ പറ, ദിവാസ്വപ്നം കണ്ടോണ്ടിരിക്കാൻ.
ആ എന്തൊക്കെ കാണണം, എന്തൊക്കെ നാടകം കാണണം എന്റെ ദൈവമേ. ഇത് ഒലക്കട മൂട്.
Olakkaede moodu.